ഞാനിപ്പോൾ വളന്താടാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടനെ
ഗൈസ്, ഞാൻ വലയിൽ ആടുന്നു ഗൈസ്.
ഉണ്ണിക്കുട്ടനെ നമ്മുടെ അനുമാമ കിട്ടാ. അനുമാമ ഇങ്ങോട്ട് വന്നേ. അനുമാമ നാണം ഓടിക്കള. മീൻ ഓടിക്കളിക്കണം കേട്ടോ. ചെമ്പല്ലി, കരിമീൻ, മറ്റേ പിലോപ്പിയൊക്കെ. അപ്പം അതിനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ആടി പൊട്ടിക്കോ,
ഇത് ഫോട്ടോ
പൊട്ടില്ല, സ്ട്രോങ്ങാ. ഇതൊക്കെ
ഗൈസ് വീണു.
ഇവിടെ രണ്ടപ്പന്മാരുടെ വീടാട്ടോ ഉള്ളത്. അന്ന് നമ്മൾ കണ്ടത് ഒരപ്പയുടെ വീടാണ്. ആ ഹെലിക്യാമ്പിൽ നമ്മൾ ഒരു വ്യൂ ഒക്കെ എടുത്തത്. അപ്പം ഇന്നിപ്പോൾ രണ്ടാമത്തെ അപ്പയുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കിടിലൻ പ്ലേസ് ആട്ടാ. അപ്പം ഞാൻ ചെല്ലുമ്പോഴേക്കും ആൻറ്റി മാമനൊക്കെ നല്ല തിരക്കിലായിരുന്നു, മീനൊക്കെ പിടിച്ചിടക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങളെ കണ്ട ഉടനെ വന്ന് ഒരു ഞണ്ടുണ്ടായിരുന്നു. ആ ഞണ്ടിനൊക്കെ റെഡിയാക്കി ചട്ടിയിലാക്കി കറിയൊക്കെ വെച്ച്, അതുപോലെ കുറച്ച് പള്ളത്തിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വറുത്ത് നിമിഷ നേരം കൊണ്ട് എല്ലാം ഒരു മൂന്നാല് കറിയെല്ലാം സെറ്റാക്കി. അങ്ങനെ പാണം പള്ളത്തി വറുത്തത് നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ഞണ്ട്, ദേ ഞണ്ട് പ്ലേറ്റിലാക്കി. പിന്നെ ബീട്രൂട്ട് കറി, ഈ അച്ചാർ, അയ്യവ. ഞങ്ങളെന്താണ് പുറത്തിരുത്തി ഭക്ഷണം തന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് ഞാൻ പറഞ്ഞിട്ടാട്ടോ അവിടെ വെച്ച് ഭക്ഷണം കഴിച്ചത്. കാരണം എന്താ പറയുക, ഞങ്ങൾ പണ്ട് പോലെ ചെറുപ്പത്തിലൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ ആയിട്ട് ഇവിടെ വരാന്തയിലും വാതിക്കലും സ്റ്റെപ്പിലൊക്കെ വന്ന് നിന്ന് കഴിക്കുള്ളൂ. അതൊരു പ്രത്യേക രസമായിരുന്നു. പക്ഷേ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ കാറ്റൊക്കെ കൊണ്ട് പുറത്ത് നിന്ന് കഴിക്കാൻ കിട്ടുന്ന സുഖമില്ലേ, നമ്മൾ വീടിൻ്റെ അകത്ത് കഴിഞ്ഞ് ഇരുന്ന് കഴിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ടാട്ടോ അന്നത്തെ ആ ഒരു ശീലം. ഉണ്ണിക്കൂട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഊണൊക്കെ?
എന്തോ അവന്റെ ഓരോ രക്ഷ വേറെ അതെ.
ഞണ്ട് മീൻപുറത്ത് അല്ലേ? ഇത് നമ്മൾ പറയാണ്ട് വന്നിട്ടാണ് ഇത്. ഇത് പറഞ്ഞിട്ട് വന്നായിരുന്നെങ്കിലേ കെങ്കേമ കേട്ടാ.
ഓ അതെ.
മറ്റേ തമിഴിലെങ്ങനെ പറഞ്ഞ?
ഏ റൊമ്പ പ്രമാദമായത്.
അപ്പോൾ നമ്മൾ അന്ന് വന്നിട്ട് നമ്മളുടെ ഒരു അപ്പയുടെ വീടാണ് നമ്മളന്ന് വീഡിയോസ് കാണിച്ചത്. ഇന്നിപ്പോൾ രണ്ടപ്പന്മാരാണ് ഇവിടെ താമസിക്കുന്നത്. അതിലൊരാളെ വീടാണ് ഇന്ന് നമ്മൾ കണ്ടത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ലാത്ത. ഇനിയുണ്ട് നല്ല നല്ല കുറേ കാഴ്ചകൾ കാണാനായിട്ട്. വഴിയെ നമുക്ക് ഓരോന്നോരോന്ന് കാണാം കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
അതെ, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്ക്.
ചേത്തറിക്കുക അങ്ങോട്ട് അല്ലേ?
അതെ അതെ അതെ.
Thank you.